Akshaya ബിജു ആണ് നമുക്കിപ്പം ഉള്ളത്. Akshaya, good morning. ഈ എവറസ്റ്റ് കൊടുമുടി എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വലിയ കൊടുമുടി, അതിനപ്പുറം നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. കാരണം ഈ എവറസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്ന ഓരോ റീൽസും ഓരോ വീഡിയോസും ഒക്കെ നമ്മൾ ആരും മിസ് ചെയ്യാണ്ട് ഇപ്പോൾ സ്ക്രോൾ ചെയ്യുന്ന കൂട്ടത്തിൽ കാണുന്നതാണെങ്കിൽ കൂടി അതിനൊന്ന് പോസ് ചെയ്തിട്ട് ഇരുന്ന് കാണുന്നതായിരിക്കും. കാരണം അത്രയും മനോഹരമല്ലേ ആ മഞ്ഞ് മൂടി കിടക്കുന്ന കൊടുമുടിയും ചുറ്റും ആ കൊടികളൊക്കെ പറക്കുന്നതും മൊത്തത്തിൽ അവിടെ കാണാൻ ഭയങ്കര ഭംഗിയാണല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ പ്രചരിക്കുന്ന വീഡിയോയ്ക്ക് പിന്നിലുള്ള കാര്യങ്ങൾ ഒക്കെ എന്തൊക്കെയാണ് അക്ഷയ?
സാഹസികരായ സഞ്ചാരികൾക്ക് മാത്രം പോകാൻ കഴിയുന്ന ഒരു ഇടമെന്ന് പറയേണ്ടി വരും എവറസ്റ്റിനെ പറ്റി. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടാണ്. നമ്മൾ അത് കീഴടക്കിയ ആളുകളെ പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ അതിലേക്ക് എത്തപ്പെടാതെ ആ, പിന്തിരിഞ്ഞു പോകുന്നവരും അതുപോലെ അപകടം സംഭവിച്ചവരും ഒക്കെ ഒരുപാടാണ്. അത്രത്തോളം ബുദ്ധിമുട്ടാണ് ആ ഒരു ആ, പർവ്വതം കീഴടക്കുക എന്നുള്ളത്. അപ്പോൾ അതിന്റെ നെറുകയിലെത്തി ആ ദൃശ്യം ഏറ്റവും അഭിമാനത്തോടെ പങ്കുവെച്ച ഒരു കൂട്ടം സഞ്ചാരികൾ എക്സിലാണ് ഈ ഒരു ദൃശ്യം പങ്കുവെച്ചിട്ടുള്ളത്. നമുക്കറിയാം എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്ററാണ് എവറസ്റ്റിന്റെ ഉയരമെന്ന് പറയുന്നത്. അപ്പോൾ അതികഠിനമായ കാലാവസ്ഥ, തണുപ്പ് മൈനസ് പതിനെട്ട് ഒക്കെയാണ് അവിടുത്തെ കാ- തണുപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പ്രതികൂലമായ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു എവറസ്റ്റ് ഇവര് ക്ലൈംബ് ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഫോട്ടോയ്ക്ക് ഈ ഒരു വീഡിയോ വൈറലാണ്. ഇതിന് പിന്നിൽ വന്നിരിക്കുന്ന ഏറ്റവും അധികം കമന്റുകളും ഇവരുടെ ധൈര്യത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ളതാണ്. പല ദൃശ്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കാഴ്ച കാണുന്നത് അപൂർവമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ എല്ലാവർക്കും ഇത്രയും പ്രിയപ്പെട്ടതായതും. എന്തായാലും ആ, മനോഹരമായ ദൃശ്യങ്ങളാണ്. ആ, ലോകത്തിന്റെ നെറുകയിൽ ആ, ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു വിസ്മയം എന്ന് തന്നെ പറയേണ്ടി വരും. മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ മ- ഈ മലനിരകൾക്ക് മുകൾ താഴെയുള്ള ഭൂമി എത്രത്തോളം മനോഹരമാണെന്ന് അവർ കാണിച്ചു തരികയാണ്. വളരെ അഭിമാനത്തോടു കൂടി ഈ ദൃശ്യങ്ങൾ പങ്കുവെക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു നമ്മൾ കാണുന്നത് മുപ്പത് സെക്കൻഡ് മാത്രമുള്ള ഒരു ദൃശ്യമാണ്. പക്ഷേ ഈ ഒരു ദൃശ്യം നമുക്ക് കാണിച്ചു തരാൻ അവരെടുത്ത സമയം, അതായത് അവരെടുത്ത എഫേർട്ട്, എത്രയോ കാലത്തെ പരിശ്രമത്തിനും ഒക്കെ ശേഷമാണ്, പരിശീലനങ്ങൾക്കും ശേഷമാണ് അവർ ഈ ഒരു ദൗത്യം പൂർത്തിയാക്കിയത്. വളരെ അഭിമാനത്തോടു കൂടി പങ്കുവച്ചിരിക്കുന്ന ഒരു മനോഹര ദൃശ്യം നമുക്ക് കാണുമ്പോൾ വളരെ സന്തോഷം തരുന്ന, നമുക്കൊന്നും ഒരിക്കലും എന്തായാലും അവിടെ ചെന്നത് കാണുക എന്ന് പറയുന്നത് പ്രായോഗികമായ കാര്യമേ അല്ല. കാരണം സാഹസികതയാണ്.
ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു അക്ഷയുടെ അടുത്ത്, ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രി വീഡിയോ ഒക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് സാഹസിക ടൂറിസത്തിലേക്കൊക്കെ പോകാൻ വല്ല പ്ലാനും ഉണ്ടോ എന്ന് ചോദിക്കാൻ വരുമായിരുന്നു.
എന്തായാലും ധൈര്യമില്ല എന്നുള്ളതാണ്. കാണാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള ധൈര്യമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊക്കെ അത്രയും ഡെഡിക്കേഷനോട് കൂടി അവർക്കൊക്കെ മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി അക്ഷയ, അപ്പൊ.